ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എവിടെയും ചർച്ച മണിക്കൂറുകൾ കൊണ്ട് അതല്ലെങ്കിൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് സ്വരൂപിക്കാൻ സാധിച്ച മുപ്പത്തിനാല് കോടി രൂപയും അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച അണിയറ ശില്പികളായ മനുഷ്യാവകാശ പ്രവർത്തകർ എന്ന് നമുക്ക് ഒറ്റ വാക്കിൽ പറയാവുന്ന ജീവകാരുണ്യ പ്രവർത്തകർ എന്ന നന്മമരങ്ങളെന്നൊന്നും അവരാരും അവകാശപ്പെടുന്നില്ലെങ്കിൽ പോലും നമ്മളത് പറയുന്നു. അവരുടെ മനസ്സുകൾ നന്മ വറ്റിപ്പോയിട്ടില്ലാത്ത ഒരു മാനവികതയുണ്ട്. അതുകൊണ്ടാണ് അവർക്കതിന് സാധിച്ചത്. അത് തന്നെയാണ് എല്ലായിടങ്ങളിലും ചർച്ചാ വിഷയം. ഒരു മാനുഷിക പ്രവർത്തനം എന്ന നിലയിൽ നമുക്ക് തീർച്ചയായിട്ടും ഒരു ജീവകാരുണ്യ പ്രവർത്തനമായി നമുക്കതിനെ അംഗീകരിക്കാം, അംഗീകരിച്ചേ പറ്റൂ. പത്ത് പതിനെട്ട് പത്തൊൻപത് വർഷമായി താൻ രക്ഷപ്പെടും എന്ന് യാതൊരു പ്രതീക്ഷയുമില്ലാതെ, ഇനിയും അബദ്ധത്തിലാണെങ്കിലും മനഃപൂർവമാണെങ്കിലും വന്നുപോയ ഒരു അബദ്ധം, അബദ്ധമല്ലെങ്കിൽ പോലും ഒരു കൊലപാതകം, അതിന്റെ പേരിൽ നീണ്ട പതിനെട്ട് പത്തൊൻപത് വർഷം അബ്ദുറഹീം എന്ന യുവാവ് സൗദി അറേബ്യയിലെ ജയിലിൽ കിടന്ന് നരകിച്ചു കഴിഞ്ഞു. ഇനിയും അയാൾ രക്ഷപ്പെടണം, ശരിയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇതേ പറയുന്നുള്ളൂ, ഈ കുട്ടിയെ കൊല്ലണം എന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ ഇതിന്റെ ശ്വാസം പോകുവോളം കഴുത്ത് പിടിച്ച് ഞെരിച്ചു എന്നാണ് അറബ് ന്യൂസിൽ വന്ന വാർത്ത. അങ്ങനെ നോക്കുമ്പോൾ മനഃപൂർവ്വമുള്ള നരഹത്യ തന്നെയാണ്, സംശയമില്ല. റഹീം നിങ്ങളുടെ മാമാടെ മോനൊക്കെ ആയേക്കാം, റഹീമിനെ നിങ്ങൾക്ക് വെള്ളപൂശാനും സാധിച്ചേക്കാം. പക്ഷേ റഹീം ചെയ്തത് കൊല തന്നെയാണ്. കൊലയ്ക്ക് പകരം കൊല എന്ന നിയമം നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഈ വിധി വന്നതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കാരണം ആറാം നൂറ്റാണ്ടിന്റെ ഗോത്ര നിയമത്തിൽ പിടിച്ചു തൂങ്ങി ഇപ്പോഴും അടിമത്വം നിലനിൽക്കണം എന്ന് നിഷ്കർഷിക്കുന്ന ഒരു രാജ്യത്ത് ഇങ്ങനെ ഒരു നിയമം വന്നതിൽ, ഇങ്ങനെ ഒരു വിധി പുറപ്പെടുവിച്ചതിൽ അത്ഭുതപ്പെടാൻ യാതൊന്നും തന്നെയില്ല. ഇവിടെ നിമിഷപ്രിയ ഒരുപാട് ലൈംഗിക വൈകൃതങ്ങൾക്കിരയാകുന്നു തലാൽ മഹദി എന്ന യുവാവ് കാരണം. കുടുംബത്തിന്റെ പ്രാരാബ്ദങ്ങൾ തീർക്കുന്നതിനു വേണ്ടി നേഴ്സ് ജോലിയുമായി യമനിലെത്തിയ സ്ത്രീയാണവര്. ആദ്യം കുടുംബമായി പോകുന്നു, പിന്നെ തിരിച്ചു വന്ന ശേഷം അവർ ഒറ്റയ്ക്ക് പോകുന്നു. ഇവർ രണ്ടുപേരും കൂടി അസോസിയേറ്റ് ചെയ്തൊരു ക്ലിനിക് ഇടുന്നു. അയാള് വ്യാജരേഖകൾ ചമയ്ക്കുന്നു, നിമിഷപ്രിയ തന്റെ ഭാര്യയാണ് എന്ന് സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു. ഇതൊക്കെ ചെയ്തു. ഇതൊക്കെ നമുക്ക് എല്ലാവർക്കും ഒരുപോലെ തന്നെ അറിയുന്ന വസ്തുതകളുമാണ്. ഇവിടെ തന്റെ ജീവൻ നാട്ടിലെത്തിക്കണം, രക്ഷപ്പെടണം. തന്റെ പാസ്പോർട്ട് പോലും ഈ യുവാവിന്റെ കരങ്ങളിലാണ്. അതുകൊണ്ട് അമിതമായ ഡോസിൽ മയക്കുമരുന്ന് നൽകി നിമിഷപ്രിയ തലാലിനെ ഉറക്കി. പക്ഷേ അത് എന്നേക്കുമായിട്ടുള്ള ഒരു ഉറക്കമായിരുന്നു എന്ന് പിന്നീടാണ് തിരിച്ചറിയുന്നത്. പിന്നെ മരിച്ചു, പാസ്പോർട്ട് കര കൈ കയ്യിലാക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്.
മരിച്ചു എന്ന് ബോധ്യം വന്നപ്പോൾ സുഹൃത്തിനെ കൂടി വിളിച്ചു വരുത്തി. പിന്നീട് ചെയ്തതൊക്കെ ഒരു മനുഷ്യനും അംഗീകരിക്കാൻ കഴിയുന്ന വസ്തുതകളല്ല. മൃഗീയമെന്ന് പറയാൻ പറ്റില്ല, ഒരു മൃഗവും ചെയ്യില്ല ഇങ്ങനെ. അത്രയ്ക്കും ക്രൂരമായി ആ മനുഷ്യനെ കഷ്ണം കഷ്ണമാക്കി കവറിനകത്താക്കി വാട്ടർ ടാങ്കിനകത്ത് ഒളിപ്പിച്ചു. ഒക്കെ ശരി തന്നെയാണ്. ഇവിടെ മനഃപൂർവമല്ല, തന്റെ പ്രാണൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നിമിഷപ്രിയ തലാലിനെ കൊന്നതെങ്കിൽ ഈ എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുന്ന ഈ പതിനേഴുകാരനായ അനസ് ഉപകരണത്തിന്റെ സഹായത്തോടുകൂടി മാത്രം ശ്വസിക്കുന്ന ഒരു കുട്ടിയെ കഴുത്തിന് പിടിച്ച് ഞെക്കി അബ്ദുറഹീം കൊന്നു എന്നാണ് എഫ് ഐ ആറിലുള്ളത്. അറബ് ന്യൂസ് പുറത്തുവിട്ട വാർത്തയും അത് തന്നെയാണ്. ഇതിനെ രണ്ടിനെയും ഒരേ തൊഴുത്തിൽ കൂട്ടിക്കെട്ടി രണ്ടുപേരെയും ഒരേപോലെ നിരപരാധികളാക്കാൻ ശ്രമിച്ചു കളയരുത്.
യെസ്. കേരളം ഈ ഇലക്ഷൻ ചൂടിനിടയിൽ വളരെ രസകരമായ ഒരു മനുഷ്യകാരുണ്യപരമായ പ്രശ്നം ഏഹ്, വളരെ കൃത്യമായ നിലയിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്തി.
പരിഹരിച്ചു. ഓ,
അത് ഏതാനും മണിക്കൂറുകൾ കൊണ്ട് മുപ്പത്തിനാല് കോടി രൂപ ഏഹ്, സംഭാവനയായി പിരിച്ച് ഗൾഫിൽ നരകയാതന അനുഭവിക്കുന്ന ഒരു തടവുപുള്ളിയെ മോചിപ്പിക്കുവാനുള്ള ബ്ലഡ് മണിയായിട്ട് അത് കൊടുക്കാനുള്ള പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഗവൺമെന്റ് തലത്തിൽ.
കൊടുത്തു.
ഈ തരത്തിൽ ഒരാളിന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഈ കൂട്ടായ്മ, ആ, അതിന്റെ പിന്നിലെ മനുഷ്യന്റെ ഏഹ്, സഹായഹസ്തവുമായിട്ടുള്ള ഓടിവരവ്, ഒരു പൊതു ആവശ്യത്തിന് വേണ്ടി വേണ്ടി വന്നാൽ കേരളത്തിലെ ജനങ്ങൾ ഒന്നിച്ചു നിൽക്കും എന്ന തരത്തിൽ ഉള്ള ഈ ഏകോപനം, ഇതിനെ ഏഹ്, എങ്ങനെയാണ് സാർ കാണുന്നത്?
ജീവകാരുണ്യ പ്രവർത്തനം എന്ന നിലയിൽ വളരെ ഏത് മനുഷ്യ മനസ്സിനും ആശ്വാസം നൽകുന്ന ഒരു വാർത്തയാണത്. കേരളത്തിൽ മാത്രമല്ല, മലയാളികളുള്ള എല്ലാ ദേശത്തും ആളുകൾ ഒന്നിച്ചു. ഇപ്പോൾ കാനഡയിൽ അതിന്റെ ഇനിഷ്യേറ്റീവ് ഞാൻ കണ്ടു, യൂറോപ്യൻ രാജ്യങ്ങളിൽ കണ്ടു,
അല്ല, അവിടെയും തെറ്റുപറ്റി എ പി അഹമ്മദിന്. മലയാളികൾ മാത്രം എന്ന് പറഞ്ഞ് ഈ വിഷയത്തെ ലളിതവൽക്കരിക്കരുത്. ലോകത്തുള്ള മനസാക്ഷി മരവിച്ചു പോയിട്ടില്ലാത്ത മുഴുവൻ മനുഷ്യരുമുണ്ട്. കാനഡയിലുള്ള മലയാളി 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 എന്ന് പറയുമ്പോൾ ഈ വാർത്ത എല്ലാ ഭാഷകളിലും പ്രചരിച്ചിട്ടുണ്ടല്ലോ. പണമുള്ള എല്ലാവരും, മനസാക്ഷിയുള്ള എല്ലാവരും ഇതിനകത്ത് പണം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട്.
ആഫ്രിക്കയിലെ ചില രാജ്യങ്ങളിൽ നടന്നായിട്ട് കണ്ടു, ഗൾഫ് രാജ്യങ്ങളിൽ വ്യാപകമായിട്ട് നടന്നു. കേരളത്തിലാണെങ്കിൽ എല്ലാ തെരുവിലും നടന്നു, എല്ലാ തെരുവിലും. ഒരു ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവർ ഉദ്ദേശിച്ച ടാർഗറ്റ് മുപ്പത്തിനാല് കോടി ഒരു ചെറിയ സംഖ്യയല്ല, തീർച്ചയായിട്ടും ഉണ്ടാക്കി, ചെറിയ കാര്യമല്ല. മാത്രമല്ല അതിന് പിന്നിലെ ഉദ്ദേശം അത്ഭുതകരമായ ഒരു കാര്യം, ആ കൂട്ടായ്മയിൽ ജാതി മതമൊന്നും ഉണ്ടായിരുന്നില്ല. ബോബി ചെമ്മണ്ണൂർ എന്ന ക്രിസ്ത്യാനിയാണ് അതിൽ ഒരു കോടി രൂപ വലിയ സംഭാവന എടുക്കുകയും ഇപ്പോൾ ഇപ്പോഴും അദ്ദേഹം കളക്ഷൻ തുടരുകയും ഈ അബ്ദുറഹീം തിരിച്ചു വന്നാൽ അവന് ഉപജീവന മാർഗമായി അദ്ദേഹത്തിന്റെ തന്നെ ഫ്രാഞ്ചൈസ് ഷോപ്പ് ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. തീർച്ചയായിട്ടും നല്ല കാര്യം. യൂസഫ് എം എ യൂസഫ് അലി ഇതിന് വലിയ ഇനിഷ്യേറ്റീവ് എടുത്തു എന്നൊക്കെ പത്രങ്ങൾ കണ്ടിരുന്നു. അദ്ദേഹം എന്താണ് കൊടുത്തത്, അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ ഈ ഫൈനാൻഷ്യൽ കോൺട്രിബ്യൂഷൻ, സാമ്പത്തിക സംഭാവന എന്താണെന്ന് അറിഞ്ഞൂടാ. എന്തായാലും എല്ലാ വിഭാഗം ആളുകളും കൊച്ചു ചെറിയ വരുമാനമുള്ള മനുഷ്യന്മാരെ തൊട്ട് ഇടപെട്ട ഒരു ജീവകാരുണ്യ പ്രവർത്തനമാണ്.
വീട് വെച്ചു കൊടുക്കാന്ന് പറയും.
തീർച്ചയായിട്ടും അത് ചെറിയ കാര്യമല്ല. നമുക്ക് അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാ സുമനസ്സുകളെയും നമുക്ക് അഭിനന്ദിക്കാതെ അവരോട് കടപ്പാട് പറയാതെ വയ്യ. തീർച്ചയായിട്ടും നല്ല കാര്യം. പക്ഷേ സാർ ഈ ചോദിച്ച പ്രശ്നം മറ്റു ചില ആലോചനകളിലേക്ക് നയിക്കേണ്ടതുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു.
അതെ, വരട്ടെ.
കാരണം സൗദി അറേബ്യയിലെ ശരീഅത്ത് നിയമമാണ് ഇത്. സൗദി അറേബ്യയിലെ രാജ്യ നിയമം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് രാജ്യത്തിന്റെ അവകാശമല്ലേ, അവിടുത്തെ ജനങ്ങൾക്ക് സമ്മതമാണെങ്കിൽ ആയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞ് പുറത്ത് നിന്ന് ബാക്കി ശക്തികൾക്ക് മറ്റു രാജ്യക്കാർക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കാമായിരുന്നു. പക്ഷേ സൗദി അറേബ്യ പറയുന്നത് ഞങ്ങൾ സ്വന്തം നിയമം, രാജ്യത്തിന്റെ നിയമങ്ങളല്ല നടപ്പാക്കുന്നത്, ലോകത്തിലെ മുസ്ലിങ്ങളുടെ വേദഗ്രന്ഥമായ ഖുർആൻ പ്രകാരമുള്ള ശരീഅത്താണ് ഞങ്ങളുടെ നിയമം. ഞങ്ങളുടെ കോടതി ശരീഅത്ത് കോടതികളാണ്. ഞങ്ങളുടെ നീതിന്യായ ഗ്രന്ഥം അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ നീതി പുസ്തകം എന്ന് പറയുന്നത് ഖുർആനാണ്. അവരുടെ പീനൽ കോഡ് വിശുദ്ധ ഖുർആനാണെന്ന് പറയുകയാണ്. അങ്ങനെയാണെങ്കിൽ ചില ചോദ്യങ്ങൾ വരും. ഒന്ന്, ഈ എം പി അബ്ദുറഹീം എന്ന് പറയുന്നത് സാർ കോഴിക്കോട് ജില്ലയിൽ ഫറോക്കിനടുത്ത് ഉള്ള കോടമ്പുഴ എന്ന് പറയുന്ന ഒരു ഗ്രാമവാസിയാണ്. ഹൗസ് ഡ്രൈവർ വിസയിൽ പോയതാണ്. പോകുന്ന കാലത്ത് അവന് ഇരുപത്തിനാല് വയസ്സാണ്. രണ്ടായിരത്തി ആറ് നവംബർ മാസത്തിലാണ് നാട് വിട്ടത്. ഡ്രൈവർ വിസയിൽ ചെന്നാൽ സൗദി അറേബ്യയിൽ ഒരു അറബിയുടെ വീട്ടിലെ ഡ്രൈവർ, അയാളെ അയാളെയും അയാളുടെ കുടുംബത്തെയും വണ്ടി ഓടിക്കലാണ് അയാളുടെ പണി. പക്ഷേ അതിനകത്ത് ഹിഡൻ ആയിട്ടുള്ള ഒരു ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ജീവച്ഛവമായി കിടക്കുന്ന ഒരു മോനുണ്ട് ഇദ്ദേഹത്തിന്. എന്നുവെച്ചാൽ കഴുത്തിന് കീഴെ യാതൊരു അനക്ക ചലനശേഷിയില്ല. എന്നാൽ മാനസികമായും ശാരീരികമായും ഭയങ്കര അഗ്രസീവാണ്. എന്നുവെച്ചാൽ വളരെ വയലന്റ് ആയിട്ട് പെരുമാറുന്ന ഒരുത്തനാണ് എപ്പോഴും. അങ്ങനെയുള്ള ഒരു കുട്ടിയെ പരിചരിക്കാനാണ് ഇവനെ കൊണ്ടുപോകുന്നത്. വിസ ഡ്രൈവർ വിസയിലായിരുന്നുള്ളൂ. മാത്രമല്ല ഈ കുട്ടിയെ ആശ്വസിപ്പിക്കാനുള്ള അവന്റെ അവന്റെ വയലൻസ്
ഇവിടെ വേറൊരു വിഷയവും കൂടിയുണ്ട്. ഈ പ്രവൃത്തി പരിചയമില്ലാത്ത അന്യനാട്ടിൽ നിന്ന് വന്ന ഇതൊരു ഹൗസ് ഡ്രൈവിംഗ് ജോലിക്ക് വേണ്ടി വന്ന ഒരു യുവാവിനെ ഈ പതിനേഴ് വയസ്സുള്ള അഗ്രസീവ് ആകുന്ന ക്യാരക്ടറുള്ള കുട്ടിയെ യാതൊരു പരിശീലനവും നോക്കാതെ നോക്കാൻ ഏൽപ്പിച്ചത് അതിന്റെ പേരൻസിന്റെ കൃത്യവിലോപമാണ്. അപ്പൊ ഈ കുട്ടിയെ കൊലയ്ക്കു കൊടുത്തതിൽ പ്രഥമ സ്ഥാനം ഈ മാതാപിതാക്കൾക്കാണ്, പറയാതെ പറ്റില്ല.
കുറക്കാൻ അഗ്രസീവായ പയ്യനെ ഒന്ന് തണുപ്പിക്കാനുള്ള ഒരേ ഒരു മാർഗം ഇവനെ പലപ്പോഴും ഒന്ന് കാറ്റ് കൊള്ളിക്കാൻ പുറത്തു കൊണ്ടുപോകും, അവൻ ആവശ്യപ്പെടുന്ന റൂട്ടിൽ വണ്ടി ഓടിക്കാൻ. ഇങ്ങനെയൊക്കെയുള്ള വീക്ക്നസ്സുള്ള കുട്ടിയാണ്. എന്തായാലും നവംബറിൽ അവിടെ ചെന്ന് വിട്ടു. അവൻ ഈ പണി തുടങ്ങി. അപ്പോൾ ഈ കുട്ടിയുടെ പ്രത്യേകത, ഈ കുട്ടിയുടെ കഴുത്തിൽ ഒരു യന്ത്രം ഘടിപ്പിച്ചിട്ടുണ്ട്. ആ യന്ത്രത്തിലൂടെ റെസ്പിറേഷൻ എല്ലാത്തിനും, ഇപ്പൊ ശ്വസിക്കുന്നതും ഈ ആഹാരം ഒക്കെ കൊടുക്കുന്നതും ഈ ഫ്ലൂയിഡ് ആയിട്ടുള്ള ആഹാരങ്ങൾ കൊടുക്കുന്നതൊക്കെ അതിലൂടെയാണ്. അത് ഒരു പ്രത്യേക യന്ത്രമാണ് എന്റെ കഴുത്തിൽ ഘടിപ്പിച്ചത്. അപ്പൊ അങ്ങനെയുള്ള കുട്ടിയെ മാത്രമല്ല എല്ലാ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും ഈ കുട്ടിയെ എടുത്തുകൊണ്ട് പോകണം. വീൽ ചെയറിൽ ആണ് വീടിനകത്ത്, പുറത്ത് എങ്ങോട്ട് പോകണമെങ്കിൽ ഇവൻ തന്നെ കൊണ്ടുപോയി വണ്ടിയിലെത്തണം, തിരിച്ചു കൊണ്ടുപോകണം. എല്ലാ കാര്യങ്ങൾക്കും അങ്ങനെ എല്ലാ സഹായങ്ങളും സേവനങ്ങളും ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ ഈ രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ആറ് ഇവൻ ചെന്നിട്ട് ഒരു മാസം കഴിയുമ്പോൾ എന്ന് പറഞ്ഞാൽ ഡിസംബർ ഇരുപത്തിനാലിനാണ് ഞാൻ വാർത്ത വായിച്ചത്. ഡിസംബർ ഇരുപത്തിനാലിന് ഈ പയ്യനെയും കൊണ്ട് ഇവൻ ഡ്രൈവ് ചെയ്യുന്നു. അപ്പോൾ അവന്റെ തൊട്ട് പുറകിലുള്ള സീറ്റിൽ കുട്ടിയിരിക്കുന്നു. കൊണ്ടുപോകുമ്പോൾ റെഡ് സിഗ്നൽ, ഏതോ മാളിലേക്കോ മറ്റാണ് പോകുന്നത്, റിയാദിലാണ്. പോകുന്ന വഴിയിൽ റെഡ് സിഗ്നൽ വരുന്നു, വണ്ടി നിർത്തുന്നു. ഈ കുട്ടി വയലന്റ് ആവുന്നു. വണ്ടി വിടാ എന്ന് പറഞ്ഞ് യല്ല എന്ന് പറഞ്ഞു ഇവൻ വാശി പിടിക്കുന്നു. പറഞ്ഞിട്ട് സിഗ്നലല്ലേ, ഒന്നും അവന് മനസ്സിലാവുന്നില്ല. അവൻ വളരെ വയലന്റ് ആയിട്ട് കൈകൊണ്ട് തല്ലാൻ പറ്റാത്തതുകൊണ്ട് ഇവന്റെ ഏറ്റവും വയലന്റായ രീതി തുപ്പുകയാണ്. അവൻ നിരന്തരമായി തുപ്പാൻ തുടങ്ങിയപ്പോൾ ഇവൻ ഇവന്റെ കൈ കൊണ്ടൊന്ന് തിരിച്ച് തടുത്തു. തടുത്തപ്പോൾ നിർഭാഗ്യത്തിന് തട്ടിയത് ഈ കഴുത്തിലെ യന്ത്രത്തിലാണ്. പിന്നീട് വണ്ടി ഓടിച്ച് പോകുന്നു, അവനെ ശ്രദ്ധിക്കുന്നില്ല. അവൻ വണ്ടി ഓടിച്ച് ലക്ഷ്യസ്ഥാനത്തെത്തിയപ്പോഴാണ് മനസ്സിലായത് ഈ കുട്ടി ബോധത്തെ ബോധം കെട്ടി കിടക്കുന്നത്. അതോടുകൂടി അപ്സെറ്റ് ആയി. ഇവനറിയാം സൗദി അറേബ്യയാണ്, നമ്മൾ പറയുന്ന പോലെ സൗദി അറേബ്യയാണ്, ശരീരത്താണ് നിയമം, വലിയ അപകടമാണെന്ന് അവനറിയാം. അപ്പോൾ അവന് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇവൻ ഇവന്റെ കൂട്ടുകാരനുണ്ട്, നല്ലളത്തെ ഒരു നാസർ, അവന്റെ പരിചയം പരിചയക്കാരൻ ഡ്രൈവർ തന്നെ, ഹൗസ് ഡ്രൈവർ, അവനെ വിളിച്ചു വരുത്തി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി എന്ത് ചെയ്യുന്ന അറിയാതെ ഒരു സ്റ്റോറി ഉണ്ടാക്കി. ഈ കൊള്ളക്കാർ വന്നിട്ട് ഇവന്റെ വണ്ടിയിൽ ഡ്രൈവറെ കെട്ടിയിട്ടിട്ട് ഈ കുട്ടിയെ ഉപദ്രവിച്ചതാണ് ഒരു സ്റ്റോറി. അതെന്ന് പേടി കൊണ്ടുണ്ടാക്കിയതാണ് സാർ, ആരായാലും ചെയ്തു പോകും. സൗദി അറേബ്യയിൽ ഒരു കൊലപാതകത്തിന് ഉത്തരവാദിത്തം പറയാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല നമുക്കറിയാം. അപ്പോൾ അവരുണ്ടാക്കിയ സ്റ്റോറിയാണ് ഇത് കൊണ്ട് അവസാനം ഈ കേസ് അങ്ങനെ ഒരു പോലീസിനെ അറിയിക്കുന്നു. പോലീസ് വന്ന് പക്ഷേ പെട്ടെന്ന് തന്നെ അവർക്ക് സംശയം തോന്നി, ചോദ്യം ചോദിച്ച് അകത്തായി, രണ്ടുപേരും അകത്തായി. ഈ നാസറിനെ മാപ്പ് സാക്ഷിയെ പത്ത് കൊല്ലം മറ്റോ ജയിലിൽ കിടന്നിട്ട് അവൻ പുറത്തു വന്നു.
ജയിലിൽ കിടന്നു പത്ത് വർഷം.
മറ്റോ പതിനെട്ട് കൊല്ലമായിട്ട് കിടക്കുന്നു. ഇവനെ ബോധപൂർവ്വം ഈ കഥ ഒക്കെ അവർ മെനഞ്ഞുണ്ടാക്കിയതുകൊണ്ട് പ്രത്യേകിച്ചും പോലീസ് പോലീസിന് മുമ്പിൽ ഇങ്ങനെ ഒരു കഥ കൂടി മെനഞ്ഞുണ്ടാക്കിയതുകൊണ്ട് ബോധപൂർവ്വം ഈ പയ്യനെ ഇവരെ കൊന്നു കളഞ്ഞതാണ് എന്ന് കുടുംബം പരാതിപ്പെട്ടു.
അതാണ് സംഭവിക്കുന്നത്. പരാതിപ്പെട്ടു സ്വാഭാവികമായിട്ട് ഇസ്ലാമിക കോടതിയാണ്, ശരീഅത്ത് കോടതിയാണ്. അതിന്റെ വിചാരണ നടന്നു, വിധി വന്നു, അപ്പീൽ പോകുന്നു. അങ്ങനെ പതിനെട്ട് കൊല്ലം ആ പയ്യൻ ജയിലിലാണ്. ഇരുപത്തിനാല് വയസ്സിൽ പോയ അവനിപ്പോ നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്. അങ്ങനെയാണ് അവസാനത്തെ വിധി കഴിഞ്ഞ മാർച്ചിൽ വന്നത്. ആ വിധി കൊലക്ക് കൊലയാണ്, കൊലപാതകമാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടു. കോടതിക്ക് ബോധ്യപ്പെടുന്നത് എങ്ങനെ? അതാണ് ബോധ്യപ്പെട്ടു. കൊലപാതക വിധി ഇപ്പോൾ വധശിക്ഷ, കൊലപാതകത്തിന് കൊലക്ക് കൊല, വധശിക്ഷയാണ് അവിടുത്തെ ശിക്ഷ.
കൊലയ്ക്ക് കൊലയ്ക്ക് പകരം കൊല,
അപ്പോൾ ആ വധശിക്ഷ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് വ്യത്യാസം, ഇസ്ലാമിക ശരീ ശരീഅത്ത് പ്രകാരം അപ്പീൽ കോടതി പിന്നെ രാജ്യത്തിന്റെ ഭരണാധികാരിയായ സുപ്രീം കൗൺസിൽ ആയിട്ടുള്ള സുപ്രീം പവർ ആയിട്ടുള്ള മഹാരാജാ പോലുമല്ല, ഈ ഈ കുട്ടിയുടെ രക്ഷിതാവാണ്. ആരാണോ കൊല്ലപ്പെട്ടത് അയാളുടെ നിയറസ്റ്റ് ബ്ലഡ് റിലേഷനാണ്. അവർ അവർക്ക് വേണമെങ്കിൽ അവർക്ക് അപ്പീൽ കൊടുക്കാം, അവർക്ക് മാപ്പ് കൊടുക്കാം, അവർക്ക് ആംനസ്റ്റി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് തീരുമാനിക്കാം. നിരുപാധികം കൊടുക്കുന്നവരുണ്ട് അപൂർവം കേസിലൊക്കെ. അതല്ലെങ്കിൽ അവർക്ക് ബ്ലഡ് മണി ആവശ്യപ്പെടാം. അതായത് തന്റെ രക്തബന്ധത്തിന് രക്തബന്ധം ഉള്ള ആളുകൾക്ക്, രക്ഷിതാക്കൾക്ക് ആ രക്തത്തിന്റെ വില നിശ്ചയിക്കാം. അതാണ് ഈ ബ്ലഡ് മണി. ഇവർ ആവശ്യപ്പെട്ട ബ്ലഡ് മണി അവർ അപ്പീൽ കൊടുത്തു. കേരളത്തിലെ പലരും ബന്ധപ്പെട്ടു, കേന്ദ്രമന്ത്രി മുരളീധരൻ ഉൾപ്പെടെ ബന്ധപ്പെട്ടു എന്ന് പറയും, എം എ യൂസഫ് അലി ബന്ധപ്പെട്ടു, ഒരുപാട് പേര് ബന്ധപ്പെട്ടു. അവസാനം അവർ വഴങ്ങി, ഞങ്ങൾ വധശിക്ഷ ഒഴിവാക്കി കൊടുക്കാം, പക്ഷേ ഈ എമൗണ്ട് എത്രയെന്ന് വെച്ചാൽ ഒന്നര കോടി.
ഇത്ര എമൗണ്ട്
അവരെ സംബന്ധിച്ചിടത്തോളം എമൗണ്ട് അല്ലായിരിക്കാം, ഒന്നര കോടി സൗദി റിയാൽ. അതാണ് ഈ മുപ്പത്തിനാല് കോടിയായി മാറുന്നത്, ഇന്ത്യൻ രൂപയായിട്ട് മാറുന്നത്. അതിലിളവില്ല. മൂന്ന് കോടിയാണ് അത്ര ആവശ്യപ്പെട്ടത് എന്നൊക്കെ നെഗോഷിയേറ്റേഴ്സ് പറയുന്നുണ്ട്. മൂന്ന് കോടി ആവശ്യപ്പെട്ടു, പിന്നെ അത് അവസാനം ഒന്നര കോടി ഉറപ്പിച്ചതാണ്. അതാണ് ഈ സംഖ്യ. ഇത് ഉയർത്തുന്ന കുറേ ചോദ്യം. ആ ഒന്നര കോടി ആ ഒന്നര കോടി റിയാലാണ് മുപ്പത്തിനാല് കോടി. ഇനി അതുപോലെ ഇതിന്റെ വക്കീലന്മാരുടെ ഫീസ് വേറെ ഉണ്ട്. അപ്പോൾ വക്കീലന്മാരുടെ ഫീസ് ഏഴര ലക്ഷം റിയാലും കണ്ടുവരും. അത് ഏതാണ്ട് ഒന്നര കോടി രൂപ കൂടി വരും തോന്നുന്നു. അതൊക്കെ ഒരു പക്ഷേ ഇനി ഉണ്ടാക്കുമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പൊ തന്നെ പിന്നെയും കാശ് വേണ്ടെന്ന് ചോദിച്ചാൽ ആളുകൾ വരുന്നുണ്ട്, വേണ്ടെന്ന് പറഞ്ഞ് നിർത്തിയിരിക്കുകയാണ് ഈ കമ്മിറ്റി. ഇത് അതിനൊരു വശം. തീർച്ചയായിട്ടും ഇതിന്റെ പോസിറ്റീവായ സൈഡ് കാണുമ്പോൾ തന്നെ ഉയരേണ്ട ചില ചോദ്യങ്ങളുണ്ട്. അതാണ് ഇപ്പോൾ ഇന്ന് ഈ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹത്തിൽ പൊതുവെയും ഇസ്ലാമിക പണ്ഡിതന്മാർക്കിടയിലും മുസ്ലിം സംഘടനകൾക്കിടയിലും മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വരുന്ന ചോദ്യം ഇതാണ്. ഒന്നാമത്തെ ചോദ്യം, അപകടം എങ്ങനെയാണ് കൊലപാതകം ആകുന്നത്? ഇന്റൻഷൻ വളരെ പ്രധാനമാണല്ലോ. അപ്പോൾ കോടതിയിൽ ഒരു വാദിച്ചത് ഇന്റൻഷനിൽ ആവുന്നതാണ്, അതുകൊണ്ടാണല്ലോ ഈ കള്ളക്കഥ ഉണ്ടാക്കിയതെന്ന്. അതെങ്ങനെ ഇന്റൻഷൻ ആവും? ഒന്നത്. രണ്ടാമത്തെ കാര്യം, ഇന്റൻഷൻ എങ്ങനെ തീരുമാനിക്കുന്നത്? അന്തിമമായി അവസാനം കോടതിക്ക് ആര് പറഞ്ഞതാണ് ശരിയും തീരുമാനിക്കുന്ന രീതി അങ്ങേയറ്റം പ്രാകൃതമാണ്. സൗദി അറേബ്യൻ കോടതിയിൽ ഇവന്റെ പാപ്പ ആ ഒരു അൻസാർ അൽ ഷഹരി എന്നിട്ടാണ് ഈ അറബിയുടെ പേര്. അദ്ദേഹം അദ്ദേഹമാണ് രക്ഷാധികാരി, അദ്ദേഹം രക്ഷിതാവ്. അദ്ദേഹത്തോട് കോടതി ആവശ്യപ്പെടും, എല്ലാവരും ആവശ്യപ്പെടുക എങ്ങനെയാണ്? ഒരാൾ പറഞ്ഞ സത്യമാണോ അല്ലയോ തീരുമാനിക്കാൻ വിശുദ്ധ ഖുർആൻ വെച്ച് കൊടുക്കുക, തൊട്ട് സത്യം ചെയ്യണം. എന്നാൽ പിന്നെ കോടതി കോടതിക്ക് നീതി നീതിയിൽ നിന്ന് അവർ കൈകഴുകി. കോടതി പറയുന്നത് ഇനി അവനും പഠിച്ചവനും തമ്മിൽ ആയിക്കോളൂ, അവൻ കള്ളം പറഞ്ഞാൽ എന്താ, അത് അവൻ അനുഭവിച്ചോളൂ. പക്ഷേ ഈ കേസിൽ ഞാൻ ആ ഞാൻ ആ കേസിന്റെ ഹിസ്റ്ററി ഇങ്ങനെ വായിച്ചു നോക്കുമ്പോൾ അത്ഭുതകരമായ ഒരു കാര്യം, ആ പിതാവ് സത്യം ചെയ്യാൻ തയ്യാറായില്ല. എനിക്ക് ഉറപ്പില്ല, ഞാൻ അങ്ങനെ ഞാൻ കണ്ടതല്ലോ, അവൻ ഇന്റൻഷനിൽ കൊന്നതാണോ അല്ലേ എനിക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞ ആ മനുഷ്യൻ. അങ്ങനെ അതുകൊണ്ട് കൂടിയാണ് പിന്നെ തീരുമാനമില്ലാതെ അയാൾ രക്ഷിതാവാണ്, അയാളാണ് സത്യം ചെയ്യേണ്ടത്, അത് ചെയ്തില്ല. അങ്ങനെ കേസ് വീണ്ടും നീണ്ടുപോയത്. അതിനിടയിൽ ആ സാധു മനുഷ്യൻ മരിച്ചു. ആ മനുഷ്യൻ മരിച്ചു പോയപ്പോൾ മൂത്ത മോനാണ് പിന്നെ, അതായത് ഈ മരിച്ച കുട്ടിയുടെ മരിച്ച കുട്ടിയുടെ ജ്യേഷ്ഠൻ, അവൻ മഹാക്രൂക്കടും ദുഷ്ടനുമാണെന്നാണ് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കുന്നത്. അവൻ കോടതി പറഞ്ഞു, കൊന്നതാണ്, നിനക്ക് ഉറപ്പുണ്ടോ? ഉണ്ടെങ്കിൽ സത്യം ചെയ്യും, ഞാൻ റെഡിയാണ് സത്യം ചെയ്യും. അങ്ങനെയാണ് തീരുമാനം ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ ഒരു കുടുംബത്തിലെ തന്നെ ഒരേ നിയമം ബാധിക്കുന്ന ഒരേ രാജ്യത്തിന്റെ പൗരന്മാരിൽ തന്നെ ഒരു അച്ഛനും മോനും തമ്മിലുള്ള സ്വഭാവത്തിലും ധാർമ്മികതയിലുള്ള വലിയ നീതിബോധത്തിലൊക്കെ വലിയ വ്യത്യാസമുണ്ട്. എന്തായാലും അതാണ് ഇതിന്റെ സ്ഥിതി. ഇതിൽ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്. ഒന്ന്, അപകടം പറ്റിയതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ഒരു സത്യം ചെയ്യില്ല. സത്യം ചെയ്യൽ എങ്ങനെയാണ് നീതിയാവുക? സാഹചര്യ തെളിവുകളും ആ അന്വേഷണങ്ങളും നടത്തിയിട്ട് നീതിബോധമുള്ള ഒരു കോടതിയല്ലേ തീരുമാനിക്കേണ്ടത്?
അതാണല്ലോ
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ബ്ലഡ് മണി എന്ന് പറയുന്നത് എങ്ങനെയാണ് ഒരു ശിക്ഷ ഒരു പണിഷ്മെന്റായി തീരുമാനിക്കുക? അങ്ങനെയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് പണമുള്ളവർക്ക് കാര്യം കൊല്ലാമല്ലോ, ബ്ലഡ് മണി കൊടുത്താൽ മതിയല്ലോ.
ഒരിക്കലുമില്ല. അതെ,
ഇതിന് സമാനമായ എന്തെല്ലാം കേസുകൾ സാർ. ഇപ്പോഴത്തെ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന അവിടുത്തെ രാജകുമാരൻ
അതാണ്. അതായത് സൃഷ്ടാവിന്റെ നിയമത്തെ ബ്രേക്ക് ചെയ്യാൻ സൃഷ്ടികൾക്ക് സാധിക്കുന്നു. ഇപ്പൊ കൊലയ്ക്ക് പകരം കൊല എന്നത് അള്ളാഹുവിന്റെ നിയമമാണ്. ആ നിയമത്തെ മറികടക്കാൻ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിക്കാൻ തുടക്കം കുറിക്കുകയാണ് ബോബി ചെമ്മണ്ണൂർ എന്ന ഇസ്ലാമിക നിയമപ്രകാരമുള്ള കാഫിർ. ആ കാഫിറിന്റെ സമാഹരണ തുക അള്ളാഹുവിന്റെ നിയമത്തെ ബ്രേക്ക് ചെയ്യുന്നു. ഇനിയിപ്പൊ പണമുള്ളവനെ ആരെയും കൊല്ലാം, ആരോടും എന്തും ചെയ്യാം, ഏത് നിയമത്തെയും വിലക്കെടുക്കാം എന്ന ഒരു സന്ദേശം കൂടിയല്ലേ ഇതിലൂടെ പുറത്തു വരുന്നത്. പണം കൊടുത്താൽ എങ്ങനെയാണത് ശിക്ഷയാകുന്നത്? ഇപ്പോ റഹീം പതിനെട്ട് വർഷം ശിക്ഷ അനുഭവിച്ചു എന്നത് നേരെ. ഈ മുപ്പത്തിനാല് കോടി രൂപ സമാഹരിച്ചതിൽ റഹീമിന്റെ ഒരു തുള്ളി വിയർപ്പില്ല, ഒരു തുള്ളി എഫേർട്ടില്ല, അവനൊന്നും അറിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ മുപ്പത്തിനാല് കോടി രൂപ അനസിന്റെ ജീവന് പകരമായി റഹീമിന് കൊടുക്കുന്ന ശിക്ഷയാകുന്നത്? എങ്ങനെയാണ്? സമാഹരിച്ചവരും ഇതിനു വേണ്ടി ഉറക്കമൊഴിച്ചവരുമല്ലേ എഫേർട്ട് എടുത്തത്? ഇതൊക്കെ എന്ത് നിയമമാണെന്നേ.
ജമാൽ ഖഷോഗി എന്നൊരു വലിയ ജേർണലിസ്റ്റിനെ തുർക്കിയിൽ വെച്ച് കൊന്ന സാറിന് ഓർമ്മയുണ്ട്? പ്രത്യേക വിമാനത്തിൽ കുറ്റവാളികളായിട്ട് രാജ്യത്തിനെതിരായിട്ട് എഴുതിയ വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ടറായിരുന്നു, ഓർമ്മയില്ല? അദ്ദേഹം ഒരു തുർക്കിയിലെ കോൺസുലേറ്റിൽ കയറി പോയത് ഓർമ്മയുള്ളൂ, പിന്നെ പുറത്തു വന്നിട്ടില്ല, അവിടെ വെച്ച് കൊലപ്പെടുത്തി. ആ പ്രതികളെ മുഴുവൻ ആ പ്രതികളെ എന്ത് ചെയ്തു അറിയോ? ആ പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടു. എന്താ കാര്യം അറിയോ? ജമാൽ ഖഷോഗിയുടെ ബന്ധുക്കൾ സൗദി അറേബ്യയിലുണ്ട്, അവർക്ക് ജീവനം കൊണ്ട് അവർ ജീവിക്കണം. അവരോട് രണ്ട് ഓപ്ഷൻ, നിങ്ങൾ ആവശ്യപ്പെടുന്ന ബ്ലഡ് മണി തരാം, വേറൊന്ന് അനു അനുസരിച്ചില്ലെങ്കിൽ അറിയാലോ, ഭരണകൂടത്തിന് രണ്ട് വഴിയും സ്വീകരിക്കാലോ, അനുസരിച്ചില്ലെങ്കിൽ ബാപ്പ
ഇവിടെ നമ്മൾ പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഒരിക്കലും മാറ്റത്തിരുത്തലുകളില്ലാതെ നിലനിൽക്കുന്ന ഒരു നിയമം എന്ന് അള്ളാഹു തന്നെ ഖുർആനിലൂടെ അള്ളാഹുവിന്റെ നിയമത്തെക്കുറിച്ച് പരിചയപ്പെടുത്തിയിട്ട് കേവലം അള്ളാഹുവിന്റെ നിയമപ്രകാരം വിചാരിച്ചാൽ അള്ളാഹു ശപിക്കുകയും കോപിക്കുകയും ഒരു കാലത്തും ഗതി പിടിക്കരുതേ എന്ന് ആഗ്രഹിക്കുകയും ചെയ്ത ക്രിസ്ത്യാനിയോ നസ്രാണിയോ അവരൊന്നു തുനിഞ്ഞിറങ്ങിയപ്പോൾ ഈ മുപ്പത്തിനാല് കോടി രൂപ കൊടുത്ത് അള്ളാഹുവിന്റെ നിയമത്തെ വിലക്കെടുത്ത് വിധിയെ മാറ്റാൻ സാധിക്കുന്നു. എന്തുകൊണ്ടാണ് സൗദി അറേബ്യയിലെ ഈ കാടൻ നിയമങ്ങൾക്കെതിരെ ഒരാൾ പോലും സംസാരിക്കാൻ തയ്യാറാകില്ലാത്തത്? ഒന്നതാണ്. രണ്ട്, ഇയാള് തെറ്റ് ചെയ്തോ ഇല്ലേ അത് അവനാണ് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നത്. അല്ലാതെ വേറെ നമുക്ക് ആർക്കും അതെന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ കഴിയില്ല. ഇനിയിപ്പോ ഈ കുട്ടി തുപ്പി, അതിനെ ഇങ്ങനെ കൈകൊണ്ട് എതിർത്ത ഉടനെ തന്നെ കഴുത്തിലെ കുഴല് പോയോ? പോയി എന്നവര് പറയുന്നു. ശരി, പോയി എന്ന് വിശ്വസിക്കുകയല്ലാതെ ഒരു തരവുമില്ല. ഇനിയും ഈ കുഴല് ഡിസ്കണക്റ്റ് ആയി, കുട്ടി ബോധരഹിതനായി കിടക്കുന്നത് കണ്ടു. ഉടനെ കൊണ്ടുപോകേണ്ടിയിരുന്നത് ഒരു ഹോസ്പിറ്റലിലേക്കോ ഒരു ആശുപത്രിയിലേക്കോ ആയിരുന്നില്ലേ? റഹീം അത്രയ്ക്ക് ഇല്ലാ കുഞ്ഞൊന്നുമല്ലല്ലോ. റഹീം സുഹൃത്തിനെ വിളിച്ചു വരുത്തുന്നു. ആ സമയം മതിയായിരുന്നല്ലോ ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ. നമ്മൾ വേറൊരു നാട്ടിൽ പോയാൽ ഒരുപാട് രക്തത്തിളപ്പ് കാണിക്കരുത്. നമ്മുടെ നാട്ടിലെ നിയമം വേറെയും ആ നാട്ടിലെ നിയമം വേറെയുമാണ്. നമ്മള് നമ്മുടെ ജീവിതത്തിന്റെ പ്രാരാബ്ദങ്ങൾ കാരണം രണ്ടറ്റങ്ങൾ, കുടുംബത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കുക എന്ന ദൗത്യവുമായി എന്ത് പണിയും ചെയ്യാൻ സന്നദ്ധരായിട്ടാണ് കുടുംബത്തെ ഉപേക്ഷിച്ച് നമ്മൾ മറ്റൊരു നാട്ടിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ നാട്ടിന്റെ നിയമത്തെ വെല്ലുവിളിക്കുകയല്ല ചെയ്യേണ്ടത്, ആ നാട്ടിന്റെ നിയമത്തെ അംഗീകരിക്കണം. ഇവിടെ നിമിഷപ്രിയയും ചെയ്തത് അത് തന്നെയാണ്. നമുക്കൊരിക്കലും ഇതിനെ ഒന്നും ന്യായീകരിക്കാൻ പറ്റില്ല.
അയാൾ മരിച്ചു, ശരി, ഓവർഡോസ് മയക്കുമരുന്ന് നൽകി, ഉടനെ തന്നെ അധികൃതരെ അറിയിക്കുകയല്ല ചെയ്തത്. പീസ് പീസാക്കി സ്വന്തം രക്ഷ നേടാൻ വേണ്ടി ആ സമയത്ത് നമ്മുടെ തലച്ചോറിൽ ഉരുത്തിരിയുന്ന ഓരോ ആശയങ്ങളുണ്ടല്ലോ, അതിന്റെ പിന്നാലെ പോകുമ്പോൾ ഇതുപോലെയുള്ള ഓരോരോ കാര്യങ്ങൾ നമുക്കെതിരെ വരും. ഇപ്പോ നിമിഷപ്രിയ കൊന്ന തലാലിന്റെ പേരിൽ ധാരാളം ക്രിമിനൽ കേസുകൾ അതാത് സ്റ്റേഷനുകളിൽ തന്നെയുണ്ട്. ആ സാഹചര്യത്തിൽ നിമിഷപ്രിയയ്ക്ക് രക്ഷപ്പെടാനുള്ള ചില പഴുതുകൾ കൂടിയാണ് പീസ് പീസാക്കി കവറിലാക്കി വാട്ടർ ടാങ്കിലിട്ടതോടുകൂടി ഇല്ലാതായത്. അതോടുകൂടി നീചവും നിന്ദ്യവുമായ ഒരു ക്രിയയാണ് നിമിഷപ്രിയ ചെയ്തത് എന്ന് കോടതിയെ ഒരു ഒഴിവ് കഴിവുമില്ലാതെ ഒരു എതിർപ്പുകളുമില്ലാതെ ബോധ്യപ്പെടുത്താൻ പ്രോസിക്യൂഷന് സാധിച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ വേറൊരു നാട്ടിൽ പോയാൽ ഒരുപാട് തിളയ്ക്കരുത്. ആ നാടിന്റെ നിയമത്തെ അംഗീകരിച്ച് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഇത് ഇവിടെ ഇവര് രണ്ടുപേരും ചെയ്തത് ഒരു പക്ഷേ പെട്ടെന്നുണ്ടായ ആവേശത്തിലായേക്കാം, എന്നാലും തെറ്റ് തെറ്റ് തന്നെയാണ്. സ്വന്തം അവരെ ഹോസ്പിറ്റലിലോ അധികൃതരിലോ എത്തിക്കുകയോ ചെയ്യാതെ ഇവര് തന്നെ അതിബുദ്ധിയോടുകൂടി പ്രവർത്തിച്ചു. ഇവിടെ പണത്തിന് പകരം പണം അല്ല, കൊലയ്ക്ക് പകരം പണം, ഇതാണ് ഇവിടെ വർക്കൗട്ടായത്. ഈ നിയമത്തിനെതിരെയാണ് നമ്മൾ സംസാരിക്കേണ്ടത്. നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതി എത്രമാത്രം മാനുഷികമാണ്, മാനവികമാണ് എന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ നിരപരാധിയാണെങ്കിൽ അത് തെളിയിക്കാൻ എത്രയെത്ര വാതിലുകളാണ്. ഒരു വാതിൽ അടഞ്ഞാൽ അപ്പുറത്തേക്ക് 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 സുപ്രീം കോടതി വരെ വാതിലുകൾ തുറന്നു കിടക്കുവാണ്. അങ്ങനെയാണോ മറ്റു നാടുകളിൽ? ഇത് മാത്രമേ ഇവിടെയും പറഞ്ഞിട്ടുള്ളൂ. അറബി ന്യൂസിൽ വന്നത് പ്രകാരം അബ്ദുറഹീം മനഃപൂർവമാണ് ആ കുഞ്ഞിനെ കൊന്നതെങ്കിലും അയാൾ രക്ഷപ്പെടട്ടെ, കുഴപ്പമൊന്നുമില്ല. കാരണം ഇക്കഴിഞ്ഞ പതിനെട്ട് പത്തൊൻപത് വർഷം അയാള് ഒരു പ്രതീക്ഷയുമില്ലാതെ ഏത് സമയത്തു വേണമെങ്കിലും തന്നെ വിഴുങ്ങാവുന്ന മരണത്തെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ച് എത്രയോ തവണകളിൽ അയാൾ മരിച്ചു കഴിഞ്ഞു. ആ വേദനയും ആ ശിക്ഷയും ഒക്കെ അയാൾ അനുഭവിച്ചു കഴിഞ്ഞു. പക്ഷേ മനുഷ്യന്റെ ജീവന് വിലയിടുന്ന ഇത്തരം ഗോത്രകാല നിയമങ്ങൾക്കെതിരെ സംസാരിക്കാൻ എല്ലാവർക്കും ഭയമാണ്. ഇതേ നമ്മൾ ഇവിടെയും പറഞ്ഞിട്ടുള്ളൂ. നന്ദി.